ഗൗരവതരമായിട്ടുള്ള ആരോപണം പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ വിഷയം പാർട്ടിയിലെ ഒരു വിഭാഗീയ വിഷയമായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാർട്ടിയുടെ ഒരു താല്പര്യവും ഒരു കാലത്തും സംരക്ഷിച്ചിട്ടില്ല. മൊത്തം സംരക്ഷിച്ചിട്ടുള്ളത് പിണറായി വിജയന്റെ താല്പര്യം മാത്രമാണ്. പാർട്ടിയിലെ വിഭാഗീയ സമവാക്യങ്ങളിൽ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി മാറാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. പിണറായി വിജയനും ശശിക്കുമെതിരെ നിലപാടെടുക്കാൻ നിൽക്കുന്നവരും മിക്കവാറും എല്ലാവരും കളങ്കിതരാണെന്നുള്ളതാണ്. പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തിന് പി ശശിക്കെതിരായിട്ട് വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. പാർട്ടിയിലെ വേറൊരു വലിയ വിഭാഗത്തിന് പിണറായി വിജയനെതിരായിട്ടും വലിയ എതിർപ്പുണ്ട്. ഇയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയത് കൊണ്ട് പിന്നെ പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും പ്രതിച്ഛായ വളരെ മോശമാകുകയും ചെയ്തിട്ടുണ്ട്.
നമസ്കാരം. PV Anwar MR Ajith കുമാറിനും P ശശിക്കുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ശേഷം ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടു. ഇതോടുകൂടി PV Anwar പത്തി മടക്കി എന്നാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള പലരും കരുതിയത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനെ കണ്ടിരിക്കുന്നു. ഈ കേസിൽ അന്വേഷണം പാർട്ടി സെക്രട്ടേറിയറ്റ് നടത്തും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് അപ്രതീക്ഷിതമായ അങ്ങനൊരു നീക്കം? കാരണം ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ഒരു ഏകദേശം കരക്കടിഞ്ഞു എന്നൊരു തോന്നലാണ് പൊതുസമൂഹത്തിലുണ്ടായത്. പക്ഷേ ഇന്ന് അപ്രതീക്ഷിതമായി ഇത്തരത്തിലൊരു നീക്കം നടന്നിരിക്കുന്നു.
നമ്മളിതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പാർട്ടി ഈ സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടിയുടെ അടുത്ത സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അവ സാധാരണഗതിയിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഈ അച്ചടക്ക നടപടി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അന്വേഷണങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല എന്നാണ്. അതാണ് ഭരണഘടനാപരമായി അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി അൻവറിന്റെ ആരോപണങ്ങൾ ഗൗരവതരമായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിക്കും എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമല്ലേ? വേണമെങ്കിൽ സംസ്ഥാന CPM എന്തായിരുന്നു പറയാമായിരുന്നു, ഇത് ഗൗരവതരമായ ആരോപണമാണ്, പക്ഷേ പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചു പോയി, ഞങ്ങൾ അതിൻ്റെ തിരക്കിലാണ്, അതുകൊണ്ട് പാർട്ടി സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് ഞങ്ങളിത് അന്വേഷിക്കാം എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു.
പറയാമായിരുന്നു.
അത് പറഞ്ഞില്ല. പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഈ ഗൗരവതരമായിട്ടുള്ള ആരോപണം പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ വിഷയം പാർട്ടിയിലെ ഒരു വിഭാഗീയ വിഷയമായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് വേണമെങ്കിൽ പറയാമോ, ഇത് ആരോപണങ്ങളല്ലേ, ഇതുപോലെ എത്രയോ ആരോപണങ്ങൾ വന്നിരിക്കുന്നു, അതിലെന്താണ് കാര്യം, അതിന് മുഖ്യമന്ത്രി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. ഇങ്ങനെയാണല്ലോ ഇതിനു മുമ്പ് പല ആരോപണങ്ങളുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ട കാര്യമാണ്, മുഖ്യമന്ത്രി തീരുമാനിക്കും. മുഖ്യമന്ത്രി എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ട്, അത് DGPയുടെ നേതൃത്വത്തിൽ. അവരന്വേഷിക്കുന്നു പറഞ്ഞങ്ങ് വിട്ടാൽ മതി. അതിന് പകരം ഇത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഗൗരവതരമായി ഇത് അന്വേഷിക്കും എന്ന് പറയുന്നത് തന്നെ പാർട്ടിയിലെ വിഭാഗീയ സമവാക്യങ്ങളിൽ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി മാറാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന് അൻവറിന്റെ ആരോപണങ്ങൾ ഒരു കാരണമായി എന്ന ഒരു നിമിത്തമായെന്ന് മാത്രം നമുക്ക് അതിനകത്തുനിന്ന് നമുക്ക് കാണാൻ കഴിയും.
ഒരു കാരണമായി
പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തിന് പി ശശിക്കെതിരായിട്ട് വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. പാർട്ടിയിലെ വേറൊരു വലിയ വിഭാഗത്തിന് പിണറായി വിജയനെതിരായിട്ടും വലിയ എതിർപ്പുണ്ട്. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? പിണറായി വിജയനെതിരെയും പി ശശിക്കെതിരെയും എതിർപ്പുള്ളവർക്ക് എല്ലാവർക്കും കൂടെ യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വേദി ഈ ആരോപണത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു. അതുണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഗൗരവമായി പരിഗണിക്കും എന്ന് പറഞ്ഞത്. അതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ശശിക്കെതിരായിട്ടുള്ള എതിർപ്പ്. രണ്ട്, പിണറായിക്കെതിരായിട്ടുള്ള എതിർപ്പ്. ശശി നമുക്കറിയാം പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ ആളാണ്. പാർട്ടി സ്ത്രീപീഡന ആരോപണങ്ങളെ തുടർന്ന് പാർട്ടി പുറത്താക്കിയ ആളാണ്. ആ പുറത്താക്കിയ ആളെ പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുത്താണ് പാർട്ടി പിന്നെ അയാളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി.
പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയത്.
അപ്പൊ സ്വാഭാവികമായും ശശി വിരുദ്ധർക്ക് അത് വലിയ തോതിൽ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന ആളെ എല്ലാ കാലത്തും ഇതുവരെ പാർട്ടിയെ തീരുമാനിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.
പൊളിറ്റിക്കൽ സെക്രട്ടറി
ഇപ്പൊ ഉദാഹരണത്തിന് നായനാരിരുന്ന കാലഘട്ടത്തിൽ എല്ലാം നായനാരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന EN Muraleedharan നായരുണ്ടായിരുന്നു. ആ മുരളീധരൻ നായരെ പാർട്ടിയാണ് തീരുമാനിച്ചത്. എന്നാൽ അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അച്യുതാനന്ദൻ രാജേന്ദ്രനെ തീരുമാനിച്ചു. അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിലും അച്യുതാനന്ദൻ നിർബന്ധം പിടിച്ചുകൊണ്ട് എസ് രാജേന്ദ്രനെ ആദ്യം തീരുമാനിച്ചു. അവസാനം പിന്നീട് എസ് രാജേന്ദ്രനെ മാറ്റുകയൊക്കെ ചെയ്തല്ലോ. അപ്പം പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഒരു സ്വാതന്ത്ര്യത്തിന് പാർട്ടി വിട്ടുകൊടുക്കാറുണ്ട്. പക്ഷെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരിക്കലും പാർട്ടി ഈ വിട്ടുകൊടുക്കില്ല.
അല്ല, ഇവിടെ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ താല്പര്യപ്രകാരമാണ് പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കിയ ശശിയെ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തെത്തിച്ചത്. MR Ajith കുമാറിനെയും അതുപോലെ തന്നെയാണ് സീനിയോറിറ്റി മറികടന്നുകൊണ്ടാണ് ലോ ആൻഡ് ഓർഡറിന്റെ ADGP സ്ഥാനത്തെത്തിച്ചത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇവർ തമ്മിൽ നേരത്തെ തന്നെ ചില ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നും ഈ കാര്യങ്ങളെല്ലാം കണക്ക് കൂട്ടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നും നമുക്ക് അനുമാനിച്ചൂടെ?
അല്ല, ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ പാർട്ടിക്കാരിയാണല്ലോ ചർച്ച ചെയ്യുന്നത്.
അല്ല, ശരി, ഓക്കെ. ഞാൻ സാർ പറഞ്ഞു.
പാർട്ടിക്കാര്യത്തിൽ ഞാൻ പറയുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തീരുമാനിക്കുന്നത് എല്ലാ കാലത്തും പാർട്ടിയാണ്. പക്ഷെ പ്രൈവറ്റ് സെക്രട്ടറിയെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. പക്ഷെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് പാർട്ടിയുടെ ചുമതല അച്യുതാനന്ദനും പിണറായി വിജയന്റെ ഭാഗത്തേക്ക് ചാഞ്ഞല്ലോ. അതിന്റെ ഭാഗമായി തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആരാണെന്ന് പിണറായി വിജയൻ തന്നെയാണ് തീരുമാനിച്ചത്. എനിക്കൊന്ന് MV ജയരാജനെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയത് പാർട്ടിയാണെന്ന് തോന്നുന്നു. പക്ഷെ അതിനുശേഷം പുത്തലത്ത് ദിനേശൻ എന്ന് പറഞ്ഞൊരു ചെറിയ മീൻ അവിടെ വന്നിരുന്നു, അയാളാരും ശ്രദ്ധിച്ചില്ല. പക്ഷേ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പോലും അല്ലാതിരുന്ന, പാർട്ടിയിൽ സ്ത്രീകളുടെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണങ്ങൾക്ക് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ കളങ്കിതനായ പി ശശിയെ പിണറായി വിജയൻ സ്വന്തം താല്പര്യത്തിന് കൊണ്ടുവന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയതിനെ പാർട്ടിയുടെ നേതൃത്വത്തിലെ വലിയ വിഭാഗം ആളുകൾക്കും രുചിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല.
രണ്ട്, കണ്ണൂർ ജില്ലയിലെ പാർട്ടി നേതാക്കന്മാർക്കും അത് ഒട്ടും രുചിച്ചിട്ടില്ല. മൂന്ന്, ഇയാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയത് കൊണ്ട് പിന്നെ പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും പ്രതിച്ഛായ വളരെ മോശമാകുകയും ചെയ്തിട്ടുണ്ട്. നാല്, പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അവിടെ വന്നിരിക്കുന്ന അയാൾ പാർട്ടിയുടെ ഒരു താല്പര്യവും ഒരു കാലത്തും സംരക്ഷിച്ചിട്ടില്ല. മൊത്തം സംരക്ഷിച്ചിട്ടുള്ളത് പിണറായി വിജയന്റെ താല്പര്യം മാത്രമാണ്.
തീർച്ചയായും അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്.
അപ്പൊ ഇതേ കാരണങ്ങൾ കൊണ്ട് പാർട്ടിക്കകത്ത് വലിയ തോതിലുള്ള എതിർപ്പ് ശശിക്കെതിരെ ഉണ്ട്.
ശശിക്കെതിരെയും വരുന്നുണ്ട്.
അതിന് സമാന്തരമായിട്ടാണ് പിണറായി വിജയനെതിരെയും പാർട്ടിക്കകത്ത് അതിരൂക്ഷമായിട്ടുള്ള എതിർപ്പുള്ളത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷം ആ എതിർപ്പ് വലിയ തോതിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ PV Anwar എന്ന് പറഞ്ഞൊരു MLA കാര്യകാരണ സഹിതം തെളിവുകൾ കൊണ്ടുവന്ന് പി ശശിക്കെതിരെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ADGP Kumar അത്ര പ്രസക്തമല്ല പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ശശിക്കെതിരെ കാര്യകാരണ സഹിതം തെളിവുകൾ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നു. സ്വാഭാവികമായും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നില വരും CPM ഇതിനകത്ത് ഗൗരവമായിട്ട് പോയാൽ.
അതായത് പിണറായി വിജയനും
പിണറായി വിജയനെയും ശസിയെയും തീർക്കാനുള്ള വെടിമരുന്ന് ഇയാൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി ഇത് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഒറ്റ വെടിയിൽ.
പക്ഷെ പാർട്ടി ഇത് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളത് കൊണ്ട്, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഇത് പിണറായി വിജയനും ശശിക്കെതിരായി ഇതൊന്ന് ഭവിക്കുന്നു എന്ന് നമ്മളങ്ങ് ധരിച്ച് വശാവരുത്.
അല്ല, അതൊരിക്കലും ആർക്കും ഒരു പ്രതീക്ഷയില്ലല്ലോ ആ കാര്യത്തിൽ, ഒരു പ്രതീക്ഷയില്ല.
കാരണം അല്ല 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 അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല. അതായത് പിണറായി വിജയനെതിരെയും ശശിക്കെതിരെയും നിലപാടെടുക്കണം എന്ന് അഭിപ്രായമുള്ളവരാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഭൂരിപക്ഷവും. അല്ലാതെ പിണറായി വിജയന് പാർട്ടിയിൽ സ്വാധീനം ഉണ്ടായിട്ടൊന്നുമല്ല. പിണറായി വിജയന് ഇന്നത്തെ പാർട്ടി സെക്രട്ടേറിയറ്റിലൊന്നും വലിയ സ്വാധീനമൊന്നുമില്ല. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയനെതിരെയും പി ശശിക്കെതിരെയും അതിശക്തമായിട്ടുള്ള എതിർപ്പാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി മുതൽ താഴോട്ടുള്ളവർക്കുള്ളത്. ഒരുപക്ഷെ പിണറായി വിജയൻ്റെ കൂടെ നിൽക്കുന്നവർ ആര് കാണുമെന്ന് എനിക്കറിയില്ല. പി ജയരാജൻ പോയി, ആര് ചിലപ്പോൾ മുഹമ്മദ് റിയാസോ, അങ്ങനെ രണ്ടു മൂന്ന് പേരൊക്കെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ പിണറായി വിജയൻ അനുകൂലമായിട്ടുണ്ടാവും. പക്ഷെ പ്രശ്നം അതല്ല. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പിണറായി വിജയനും ശശിക്കുമെതിരെ നിലപാടെടുക്കാൻ നിൽക്കുന്നവരും മിക്കവാറും എല്ലാവരും കളങ്കിതരാണെന്നുള്ളതാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം.
അതുകൊണ്ട് അവർക്ക് ശക്തമായി എതിർക്കാൻ കഴിയില്ല.
അതായത് MV ഗോവിന്ദനാണ് ഇതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്തിനെതിരെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. മറ്റേ ഷേർഷാ എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നിട്ടുള്ള ആരോപണമുണ്ട്. പുഴു എന്ന് പറഞ്ഞ സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മമ്മൂട്ടി എന്നൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട്. 3 സെക്രട്ടേറിയറ്റുകൾക്ക് മുമ്പ് പിന്നെ MV Govindan മാസ്റ്ററുടെ മകനെതിരെ ശക്തമായിട്ട് തുറന്നടിക്കുകയാണ് EP Jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചെയ്തത്. അതിൽ ശ്യാംജിത്തിനും സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്നുള്ള നിലയിലാണ് അന്ന് ആരോപണം ഉയർന്നു വന്നത്. മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും പിന്നെ ഗോവിന്ദന് ശക്തമായി നിൽക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് തോമസ് ഐസക്, MA baby ഒക്കെയാണ്. അവരുടെയൊക്കെ കാര്യം നമുക്കറിയാം. അവർക്കെതിരെയൊക്കെ ഇഷ്ടം പോലെ ആരോപണങ്ങളും തെളിവുകളും സാധനങ്ങളും എല്ലാം പിണറായി വിജയനിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പിന്നെ എവിടെ എത്തിച്ചേരും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് ചേർന്നില്ലെങ്കിൽ അത് ചേരാതിരിക്കുന്നത് പിണറായി വിജയന് പാർട്ടിയിൽ സ്വാധീനമുള്ളത് കൊണ്ടെന്നല്ല, പിണറായി വിജയനെതിരെ നിൽക്കുന്ന ആളുകളും കളങ്കിതരാണ്.
ചുരുക്കി പറഞ്ഞ അന്വേഷണം ഒരിടത്തും നടപടി ഉണ്ടാവില്ല.
ഇപ്പൊ ഒരർത്ഥ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ തന്നെ ഗോവിന്ദനെതിരായിട്ടുള്ള അന്വേഷണം പിന്നെ അയാൾ ആരംഭിച്ചിട്ടുണ്ടാവും. ആര്?
പിണറായി.
പിണറായി. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്നറിയോ, ഈ അൻവറിന്റെ ഈ ശ്രമത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന ഒരു ചാനലുണ്ട് ഇവിടെ. ആ ചാനലിന്റെ പേരാണ് റിപ്പോർട്ടർ ചാനൽ. അൻവർ മുഖ്യമന്ത്രിയെ കണ്ട് തിരിഞ്ഞു വന്നപ്പോഴും അയാൾ കീഴടങ്ങിയെന്ന് എല്ലാ ചാനലുകളും പറഞ്ഞപ്പോഴും റിപ്പോർട്ടർ ചാനൽ അങ്ങനെയല്ല പറഞ്ഞത്. റിപ്പോർട്ടർ ചാനൽ അയാളെ പിന്തുണയ്ക്കുകയാണ്.
പിന്തുണയ്ക്കുകയാണ് ചെയ്തത്.
ഇപ്പോഴും ഇന്നിപ്പോൾ അയാളുടെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴും വിപ്ലവം നടത്തുമെന്ന് അൻവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പിന്തുണച്ചു. അതിന്റെ പുറകിലൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് എന്താണെന്ന് ചോദിച്ചാൽ, MV Govindan മാസ്റ്ററെ കല്യാണം കഴിച്ചു കൊടുത്തത് MV രാഘവനാണ്. മനസ്സിലായില്ലേ? MV Raghavan 80കളുടെ മധ്യത്തിൽ ബദൽ രേഖ കൊണ്ടുവന്നപ്പോൾ MV രാഘവന്റെ കൂടെ പോകുമെന്ന് അവസാനം വരെ കരുതിയിരുന്ന ആളാണ് MV Govindan master. അപ്പൊ MV Govindan മാസ്റ്റർക്ക് MV പിന്നെ രാഘവനടുത്ത് വലിയ സ്നേഹ ബഹുമാനമുണ്ട്. ആ ബഹുമാനം നിലനിർത്തുന്നതുകൊണ്ടാണ് MV Nikesh കുമാറിനെ ഇയാൾ കണ്ണൂർ ജില്ലയിലെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് കൊണ്ടുവന്നത്. ആ MV Nikesh കുമാറിന് റിപ്പോർട്ടർ ചാനലിലുള്ള സ്വാധീനം വെച്ചിട്ടാണ് അൻവറിന്റെ ആദ്യത്തെ സുജിത് ദാസുമായിട്ടുള്ള ഫോൺ സംഭാഷണം ഈ റിപ്പോർട്ടർ ചാനലിൽ മാത്രമാണ് വന്നത്.
അല്ല, അത് അൻവറിന്റെ ഈ അത് മാത്രമല്ല, ഈ SP Malappuram SP-യുടെ ഔദ്യോഗിക വസതിയുടെ മുന്നിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിയപ്പോഴും ഒക്കെ, അതായത് അൻവറുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും വന്നപ്പോഴും ആദ്യം വന്നത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്.
ഞാൻ പറഞ്ഞ അത് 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 ഞാൻ പറഞ്ഞാൽ ആ കുത്തിയിരിപ്പ് റിപ്പോർട്ടർ ആദ്യം വന്നു അല്ലെങ്കിൽ വേറെ ചാനലുകൾ വന്നു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല.
അതേക്കുറിച്ച് നമ്മൾ തന്നെ പറഞ്ഞു.
കാരണം അത് ഒരു പൊതുവിലുള്ള സംഭവമായിരുന്നു. പക്ഷേ അൻവർ സുജിത് ദാസുമായിട്ട് നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണം ആദ്യം ബ്രേക്ക് ചെയ്തത് റിപ്പോർട്ടർ ചാനലാണ്.
റിപ്പോർട്ടർ ചാനലാണ്.
മനസ്സിലായോ? അതിനുശേഷം അയാളുടെ പിന്നെ ഫോൺ സംഭാഷണങ്ങൾ അയാൾ എല്ലാ ചാനലുകൾക്കും ഒരുമിച്ചാണ് കൊടുത്തത്. പക്ഷേ ഇത് ആദ്യം കൊണ്ടുവന്നത് റിപ്പോർട്ടർ ചാനൽ. മനസ്സിലായോ? അപ്പം നികേഷ് കുമാറും MV ഗോവിന്ദനായിട്ടുള്ള ബന്ധം, നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനലുമായിട്ടുള്ള ബന്ധം, റിപ്പോർട്ടർ ചാനലിന് PV അൻവറുമായിട്ടുള്ള ബന്ധം, അൻവറിന് റിപ്പോർട്ടർ ചാനലുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം നോക്കുമ്പോൾ പാർട്ടിയുടെ ഒരു പേട്രണേജ് അൻവറിനുണ്ടോ എന്നുള്ള സംശയം പിണറായി വിജയന് വരാം.
ബലപ്പെടും.
ബലപ്പെടുകയാണെന്നല്ല, പിണറായി വിജയൻ വരും. പിണറായി വിജയൻ വരുമ്പോൾ പിണറായി വിജയൻ എന്ത് ചെയ്യും? നികേഷ് കുമാറിനെ എടുത്ത് കൊടുക്കും. കാരണം നികേഷ് കുമാറിനെതിരെ ഒരു 3 ഡസനെങ്കിലും കേസുകളുണ്ട്. പിന്നെ റിപ്പോർട്ടർ ചാനൽ മരം കൊള്ളക്കാരനാണ്, അവനെയും പിണറായി വിജയൻ എടുക്കും. മനസ്സിലായി? അപ്പം സ്വാഭാവികമായും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെളിയിൽ പുതഞ്ഞുള്ള ഒരു സാധനമായിട്ട് ഇത് തുടരും.
മരമണി പ്രശ്നം പോലെ.
ഇതിന്റെ അവസാനം എനിക്കിപ്പോ ഓർമ്മ വരുന്നത്, നിങ്ങൾക്കൊക്കെ അന്ന് ഓർമ്മ ഉണ്ടെന്ന്, ഇതാ ഇവിടെ വരെ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് 2-3 പതിറ്റാണ്ട് മുമ്പ്.
ആ പഴയ
അതിനകത്ത് മധു, പിന്നെ IV Sasi ആയിരുന്നു സംവിധാനം, സോമൻ, ഇവരൊക്കെ ആയിരുന്നു അതിനകത്ത് നായകന്മാരായിട്ടുണ്ടായിരുന്നത്.
I വിശ്വസിച്ചില്ല.
അവസാനം അതിനകത്തൊരു ഒരു സ്റ്റണ്ട് സീനുണ്ട്. അവസാനം കംപ്ലീറ്റ് ചെളിക്കകത്ത് ചെളി മാത്രമാണ് ആളുടെ മുഖം എന്ന് പറഞ്ഞതുപോലെ ഒരു യുദ്ധമായിട്ട് ഇത് മാറുകയും ആത്യന്തികമായി ഇതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM അങ്ങ് ആ ചെളിക്കകത്ത് അങ്ങ് താന്നു പോകുന്നതായിരിക്കും ഇതിൻ്റെ ആത്യന്തിക ഫലം എന്നതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് പാർട്ടി സമ്മേളനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്.